ശരി കേട്ടാ. അപ്പൊ അവരടുത്ത് വിളിക്കാൻ പറയട്ടാ.
അല്ലല്ല അല്ല, പേര് പറഞ്ഞോ മോനെ, നിന്റെ പേര് പറഞ്ഞോ, എന്താ പേര് പറഞ്ഞോ, പേര് പറഞ്ഞോ.
എന്തിന്?
എടാ പേര്.
എന്തിനടാ നിന്റെ നീ ബി ജെ പി എന്തോ കേരളം മറിക്കൂന്നെന്തോ പറയണ്ടായി.
ആ അതെ, എന്തെങ്കിലും പ്രശ്നമുണ്ടാ?
എന്തിനാണ് എന്താണെന്ന് അറിയാൻ വേണ്ടിയാ.
അല്ല, എനിക്ക് ബി ജെ പി ബൊട്ടിക്കിലെ നമ്പർ വിളിച്ചിട്ട് സ്ത്രീകളടുത്ത് ഭീഷണിപ്പെടുത്തുന്നത് എന്താണ് കാര്യം? എന്താ പ്രശ്നം നിനക്ക്?
ഭീഷണിയോ?
ആ ഏ
തീട്ടമേ, പോടാ തീട്ടം.
ഓ തീട്ടം, ഓഹോ ഹോ ഹോ.
താനുണ്ടെങ്കിൽ ബി ജെ പി ആണ് സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞ് ഡോക്ടർ റോബിൻ ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കുറേയധികം പേര് റോബിനെ അൺഫോളോ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നെഗറ്റീവായിട്ടുള്ള കമൻസും എല്ലാം വന്നിട്ടുണ്ടായിരുന്നു ഡോക്ടർ റോബിനെതിരെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഡോക്ടർ റോബിൻ്റെ വൈഫിൻ്റെ ബൊട്ടീക്കിലേക്ക് ഒരുത്തൻ വിളിച്ചിട്ട് നിൻ്റെ ഭർത്താവിനെ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങ് എടുക്കും എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഡോക്ടർ റോബിൻ ആ നമ്പർ തപ്പിപ്പിടിച്ചിട്ട് തിരിച്ച് വിളിച്ചിട്ട് ആ ഫോൺ റെക്കോർഡ് ചെയ്തിട്ട് ആൾക്കാരെയൊക്കെ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് അവൻ സംസാരിച്ചതെന്നോ അതിന് ഡോക്ടർ റോബിൻ എന്താണ് പറഞ്ഞതെന്നുള്ളൊരു കാര്യം. ആ ഒരു വിളിച്ച വ്യക്തിയെടുത്ത് ഡോക്ടർ റോബിൻ ചോദിക്കുന്നുണ്ട്, നിൻ്റെ പേര് പറയടാന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഇവനൊന്നും തിരിച്ചൊന്നും പറയുന്നില്ല. നീ എന്തിനാടാ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്നത്, നീ നിൻ്റെ അടുത്ത് ആരാടാ പറഞ്ഞത് ഇവിടെ ബി ജെ പി ഭരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ അവൻ പറയുന്നുള്ളൂ. വീടും അഡ്രസ്സ് പറയാൻ പറഞ്ഞപ്പോൾ അവ ഒന്നും പറയുന്നൊന്നുമില്ലായിരുന്നു. എന്തായാലും അത് ഡോക്ടർ റോബിൻ ഭയങ്കരമായിട്ട് കറക്റ്റായിട്ടുള്ള രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേയധികം പേര് റോബിനെ സപ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. ഏത് പാർട്ടിയെ ഫോളോ ചെയ്യണം അതൊക്കെ അവരവരെ ഇഷ്ടമാണ്, അതിനൊക്കെ എതിരെ ഇങ്ങനത്തുള്ള രീതിയിൽ നെഗറ്റീവ് കമൻറ്റ്സ് വരേണ്ട കാര്യമില്ല എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേസമയം മറ്റ് ചിലരുണ്ടെങ്കിൽ ഇതുണ്ടെങ്കിൽ ഡോക്ടർ റോബിൻ നടത്തിയ നാടകമാണ്, ഫോളോവേഴ്സ് എല്ലാം പോകുന്നത് കണ്ടിട്ട് എങ്ങനെയെങ്കിലും അവരെല്ലാം തിരിച്ചു പിടിക്കണം എന്നുള്ള രീതിയിൽ ഈ ഒരു റോബിൻ തന്നെ ആളെ ഏർപ്പാടാക്കിയിട്ട് വിളിച്ചതാണ്, അവരുമായിട്ടാണ് സംസാരിച്ചത്, ഇല്ലെങ്കിൽ എന്താ പേരും അഡ്രസ്സൊന്നും പറയാത്തെ, അതിന് പോലും അവന് മടിയാണോ, ഇതെല്ലാം ഡോക്ടർ റോബിൻ്റെ നാടകമാണ്, അവൻ്റെ നാടകത്തിൽ കുറേയധികം പേര് വിശ്വസിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയും കുറേയധികം പേര് കമൻറ്റ് ഇടുന്നുണ്ടായിരുന്നു. എന്തായാലും വിളിച്ച് ഇതേ കണക്ക് ഭീഷണിപ്പെടുത്തി ഏതവനായെങ്കിലും ശരി, അതൊരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അവരവർക്ക് രാഷ്ട്രീയമുണ്ട്, നമുക്കിഷ്ടമല്ലെങ്കിൽ ഓക്കെ, അത് ഈ പ്രകടിപ്പിക്കേണ്ട രീതി ഇങ്ങനെയല്ല, അതൊരിക്കലും ശരിയായിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കേട്ടാൽ നിങ്ങൾക്ക്, ഇത് കാണുന്ന നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് പറയുക.